Endosulfan ദുരിതബാധിതരെ ചൂഷണം ചെയ്യുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ ഒരു വ്യാജസിദ്ധൻ അറസ്റ്റിലായത് Kerala മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. പെർള സ്വദേശിയും നിലവിൽ തളിപ്പറമ്പിൽ താമസക്കാരനുമായ Shahabuddin എന്നയാളാണ് ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന് പിടിയിലായത്. Endosulfan ദുരിതബാധിതയായ യുവതിയെ ക്രൂരമായി മർദ്ദിക്കുകയും അവളുടെ മാതാവിനെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സംഭവം ദുർബലരായവരെ ചൂഷണം ചെയ്യുന്ന വ്യാജ ചികിത്സയുടെ തട്ടിപ്പുകളിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുന്നു. Endosulfan ദുരിതബാധിതർക്ക് പ്രത്യേക പരിഗണനയും സഹായവും ആവശ്യമുള്ള ഈ കാലഘട്ടത്തിൽ അവരുടെ നിസ്സഹായതയെ മുതലെടുത്താണ് Shahabuddin എന്ന വ്യാജ സിദ്ധൻ രംഗപ്രവേശനം ചെയ്തത്. Hosdurg Police സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന Endosulfan ദുരിതബാധിതയായ യുവതിയുടെ വീട്ടിലേക്ക് രോഗം മാറ്റാനെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇയാൾ എത്തിയത്. ആദ്യഘട്ടത്തിൽ സൗഹൃദം സ്ഥാപിക്കുകയും കുടുംബത്തിന്റെ വിശ്വാസം നേടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു ഇയാളുടെ പ്രധാന ലക്ഷ്യം. ദുരിതബാധിതയായ യുവതിയുടെ അവസ്ഥയിൽ മനം നൊന്തിരുന്ന കുടുംബം ഏത് സഹായവും സ്വീകരിക്കാൻ തയ്യാറായ ഒരു മാനസികാവസ്ഥയിലായിരുന്നു. Shahabuddin ഇത് സമർത്ഥമായി ഉപയോഗപ്പെടുത്തി. ഒടുവിൽ കുടുംബത്തിന്റെ പൂർണ്ണ വിശ്വാസം നേടിയെടുത്ത Shahabuddin Endosulfan ദുരിതബാധിതയായ യുവതിയെയും അവരുടെ രണ്ട് സഹോദരിമാരെയും മാതാപിതാക്കളെയും തളിപ്പറമ്പിലുള്ള തന്റെ വീട്ടിലേക്ക് താമസം മാറ്റാൻ പ്രേരിപ്പിച്ചു. രോഗം മാറുന്നതിന് പ്രത്യേക ചികിത്സകൾ ആവശ്യമാണെന്നും അതിനായി തന്റെ അടുത്ത് താമസിച്ച് ചികിത്സ തേടണമെന്നും ഇയാൾ കുടുംബത്തെ വിശ്വസിപ്പിച്ചു. ഈ നീക്കം സംശയകരമായിരുന്നു. കുടുംബത്തിലെ രണ്ട് സഹോദരിമാരുടെ ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് തങ്ങളുടെ ഭാര്യമാരും കുടുംബവും തളിപ്പറമ്പിലേക്ക് താമസം മാറിയ വിവരം അറിയുന്നത്. ഇതവരിൽ വലിയ ആശങ്കയുണ്ടാക്കി. കുടുംബാംഗങ്ങളുടെ അനുമതി ഇല്ലാതെയും വ്യക്തമായ കാരണങ്ങളില്ലാതെയും ഇത്തരമൊരു മാറ്റം നടന്നത് തട്ടിപ്പിന്റെ ആദ്യ സൂചകങ്ങളായിരുന്നു. തളിപ്പറമ്പിൽ താമസം തുടങ്ങിയ ശേഷം Shahabuddin തന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളിലേക്ക് കടന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക വിവരങ്ങൾ ചോദിച്ചറിയുകയും അവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. Endosulfan ദുരിതബാധിതരുടെ പേരിൽ സർക്കാരിൽ നിന്നും മറ്റും ലഭിക്കുന്ന സഹായങ്ങളും ധനസഹായങ്ങളും ഇവർ ലക്ഷ്യമിട്ടാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഷിഹാബുദ്ദീന്റെ മാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ മാതാപിതാക്കൾക്ക് ഇയാൾ ഒരു തട്ടിപ്പുകാരനാണെന്ന് ക്രമേണ മനസ്സിലായി. ഉടൻ തന്നെ അവർ Endosulfan ദുരിതബാധിതയായ മകളോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ Shahabuddin അവരെ പിന്തുടർന്നു. മാതാവിന്റെ പേരിൽ ഒരു ബാങ്ക് ലോക്കർ സൂക്ഷിച്ചിരുന്ന നൂറ് പവൻ സ്വർണം കൈക്കലാക്കുക എന്നായിരുന്നു അയാളുടെ അടുത്ത ലക്ഷ്യം. ഈ സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടിയാണ് അയാൾ വീണ്ടും അവരുടെ വീട്ടിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ബാങ്ക് ലോക്കറിലെ സ്വർണം കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെ Shahabuddin വീണ്ടും വീട്ടിലെത്തി. ഇവിടെ വെച്ച് ദുരിതബാധിതയായ യുവതിയെ ഇയാൾ ക്രൂരമായി ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇതിനെ തുടർന്ന് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഷിഹാബുദ്ദീനെ Arrest ചെയ്തു. അന്വേഷണത്തിൽ ഇയാൾ സമാനമായ രീതിയിൽ പലരെയും കബളിപ്പിച്ചതായും ചൂഷണം ചെയ്തതായും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വ്യാജസിദ്ധൻ എന്ന നിലയിൽ ആളുകളുടെ ദൗർബല്യങ്ങളെ മുതലെടുത്ത് സാമ്പത്തിക ലാഭം നേടുകയും ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്ത കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്. അറസ്റ്റിലായ ഷിഹാബുദ്ദീനെ ഹൊസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവം സമൂഹത്തിന് വലിയൊരു പാഠമാണ് നൽകുന്നത്. രോഗങ്ങൾ മാറ്റാമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും പറഞ്ഞ് സമീപിക്കുന്ന വ്യാജ ചികിത്സരെയും തട്ടിപ്പുകാരെയും സൂക്ഷിക്കണമെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ചും Endosulfan ദുരിതബാധിതരെ പോലെ സഹായം ആവശ്യമുള്ളവരെ ചൂഷണം ചെയ്യുന്നത് കടുത്ത ശിക്ഷ അർഹിക്കുന്ന കുറ്റമാണ്. ഇത്തരം സംഭവങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ ശക്തമാകണം. കൂടാതെ ദുരിതബാധിതരായ ആളുകൾക്ക് ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും വ്യാജന്മാരുടെ കെണിയിൽപ്പെടാതെ അവരെ സംരക്ഷിക്കാനും സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘടനകളും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഈ കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. ഷിഹാബുദ്ദീന്റെ തട്ടിപ്പിന് കൂടുതൽ ഇരകൾ ഉണ്ടോ എന്നും ഇയാൾക്ക് മറ്റാരെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.